ജീവിതത്തിൽ നമ്മൾ അങ്ങ് ഒറ്റപ്പെട്ടു പോയി എന്ന ഒരു തോന്നലില്ലേ, അത് വലിയ ആളുകൾക്ക് മാത്രമല്ല ചെറിയ കുട്ടികൾക്ക് തീർച്ചയായും തോന്നാൻ അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഒരു പക്ഷേ ഇടയായേക്കാം. അങ്ങനെയുള്ള ആ രണ്ടുപേർ കൂട്ടിമുട്ടിയ ശേഷം അവരുടെ ജീവിതം എത്ര മനോഹരമായാണ് മാറിയതെന്നത് കണ്ടു നിൽക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും പ്രതീക്ഷ തരുന്ന ഒരു കാര്യമാണ്. ആരാണവർ, എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിലീസായ പാൽമർ എന്ന മൂവിയാണ് ഇന്ന് നമ്മൾ മൂവി മാനിയയിലൂടെ കാണാനായി പോകുന്നത്. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് രസകരമായ കഥകൾ കൂട്ടുകാർക്കായി കാത്തിരിപ്പുണ്ട്. കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായകനായ പാൽമറിനെ കാണിച്ചുകൊണ്ടാണ്. പാൽമർ നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ജയിൽ മോചിതനായിരിക്കുകയാണ്. ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലെ ഒരു താരമായിരുന്നു പാൽമർ. ഫുട്ബോളിൽ ഒരു സംഭവമായിരുന്നു അവൻ. പക്ഷെ അങ്ങനെ ഇരിക്കുകയാണ് കൊലപാതക ശ്രമത്തിനും പിന്നെ ഒരു റോബറിയുടെ ഒക്കെ കേസിൽ പെട്ട് പന്ത്രണ്ട് വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് പാൽമർ വിധിക്കപ്പെട്ടത്. അങ്ങനെ ആ ഒരു ശിക്ഷ കഴിഞ്ഞ് ഇപ്പൊ പുറത്തിറങ്ങുന്ന പാൽമർ ഒരുപാട് മാറിയിരുന്നു. അന്ന് അവനൊരു ടീനേജർ ആണെങ്കിൽ ഇന്നൊരു യുവാവായി മാറിയിരിക്കുന്നു. ഇപ്പൊ നേരെ പോകുന്നത് മുത്തശ്ശിയെ കാണാനായിട്ടാണ്. മുത്തശ്ശിയാകട്ടെ പാൽമറിനെ കണ്ടപാടെ ഒരുപാട് ഹാപ്പി ആവുന്നുണ്ട്, ഇമോഷണൽ ആവുന്നുണ്ട്. മുത്തശ്ശി കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശിയുടെ വീടിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടിയിൽ ഒരു ചെറിയ ഫാമിലി റെന്റിന് താമസിക്കുന്നത് പാൽമർ കാണുന്നത്. അത് മുത്തശ്ശി റെന്റിന് കൊടുത്തിരിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെ പറ്റി പാൽമർ തിരക്കുമ്പോ അതൊരു അമ്മയും മകനുമാണ്, അവളത്ര ശരിയൊന്നും അല്ല, അവളൊരു കോൾഗേളാണ്, പിന്നെ അവൾക്കൊരു വളരെ നല്ലൊരു പയ്യനുണ്ട്. സത്യം പറഞ്ഞാൽ ആ കൊച്ചിനെ ഓർത്താ ഞാൻ അവളെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്, എന്തായാലും നീ അവിടെ വലിയ മൈൻഡ് ഒന്നും ചെയ്യണ്ടെന്നില്ല മുത്തശ്ശി പാൽമറിനോട് പറയുന്നു. അങ്ങനെ പാൽമർ അവിടെ നിന്ന് പിന്നീട് പുറത്തേക്ക് പോകുന്ന ടൈം അവന്റെ പഴയ സുഹൃത്തുക്കളെ കാണുന്നുണ്ട്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം പാൽമറിനെ കാണുന്ന അവർ പാൽമറും വളരെ ഹാപ്പി ആവുന്നുണ്ട്. പക്ഷെ പാൽമറിനെ കുറച്ച് സ്വയം ഒരു സങ്കടം തോന്നുന്ന ഒരു നിമിഷം കൂടിയായിരുന്നു. കാരണം അവരൊക്കെ നല്ല രീതിക്ക് ജീവിക്കുകയാണ്. ഒരാൾ കല്യാണമൊക്കെ കഴിച്ച് നല്ല സെറ്റിലായിരിക്കുന്നു, മറ്റേയാൾ പഠിച്ച് നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കുന്നു. അങ്ങനെ തന്റെ സുഹൃത്തുക്കളൊക്കെ നല്ല രീതിക്ക് മാറിയിരിക്കുമ്പോൾ താൻ ഒരു ജയിൽ പുള്ളിയായി ഇപ്പോൾ റിലീസായിരിക്കും. അതും ഇടയ്ക്കിടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴും പാൽമറിനുള്ളത്. പാൽമർ അങ്ങനെ ആ ഒരു ബാറിലിരുന്ന് ഫ്രണ്ട്സിനോട് സംസാരിച്ചിരിക്കുന്ന ടീം ഒരു പെൺകുട്ടി പാൽമറിന്റെ അടുത്തെത്തി കൊഞ്ചി കുഴയുന്നുണ്ട്. ആ പെൺകുട്ടി മറ്റാരുമല്ല, പാൽമറിന്റെ മുത്തശ്ശിയുടെ അടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ആ കോൾ ഗേൾ എന്ന് പറഞ്ഞില്ലേ, പുള്ളിക്കാരിയാണ്. എന്തായാലും പിന്നീട് നമ്മൾ കാണുന്നത് ആ റെന്റിന് കൊടുത്തിരിക്കുന്ന സ്ഥലത്തെ ഒരു വാൻ സെറ്റപ്പിലാണ് അവർ താമസിക്കുന്നത്. അവിടെ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് ഇറങ്ങി വരുന്ന പാൽമറിനെയാണ്. ആ കാഴ്ച മുത്തശ്ശിയും ഒപ്പം ആ കൊച്ചു പയ്യനും കാണുന്നുണ്ട്. ഇതെപ്പോന്ന് മറ്റില്ല, രണ്ടുപേരും ആ കാഴ്ച കണ്ടൊന്ന് ഞെട്ടിപ്പോകുന്നു. എന്തായാലും പാൽമർ ഇപ്പോ തന്റെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ താൻ ചർച്ചിലേക്ക് സൺഡേ പോകുമ്പോ കൂടെ അവൻ എത്തണമെന്നത് മുത്തശ്ശിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അങ്ങനെ പാൽമർ മുത്തശ്ശിയുടെ കൂടെ ചർച്ചിൽ പോകുന്നു. കൂടെ നമ്മുടെ കുട്ടി പയ്യനുണ്ട്. അവൻ മുത്തശ്ശിയെ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ സഹായിച്ച് അങ്ങനെ അവരുടെ കൂടെ കാറിൽ ചർച്ചിലേക്ക് പോകുന്നു. ഈ കുട്ടിയുടെ പേര് സാം എന്നാണ്. സാമിന് ഒരു വലിയ ശല്യക്കാരനുണ്ട്. ഇപ്പൊ തന്നെ ചർച്ചിൽ വെച്ച് സാമിനെ കാണുമ്പോ ആ ശല്യക്കാരൻ ചെറുക്കൻ തലക്കിട്ട കിഴുക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ചെറുക്കൻ വേറെ ആരുടെ മകനല്ല, പാൽമറിന്റെ ഒരു സുഹൃത്തുണ്ടല്ലോ, കല്യാണമൊക്കെ കഴിച്ച സെറ്റിലായി എന്ന് പറഞ്ഞ ആ സുഹൃത്തിന്റെ മകനാണ്. എന്തായാലും പാൽമറിനെ ചർച്ചിലെന്ന് ആദ്യമായി കാണുന്നവരൊക്കെ തന്നെ ഒരുമാതിരി നോക്കുന്നുണ്ട്. കാരണം അവൻ ജയിലിലായിരുന്നല്ലോ പന്ത്രണ്ട് വർഷം. അപ്പൊ ആ ഒരു രീതിക്ക് നോക്കാണ്. പാൽമർ അവിടെ ഫ്രണ്ട്സിനോട് സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും ഒരു ഫ്രണ്ട് പറയുന്നുണ്ട്, ദേ ആ പയ്യനെ കണ്ടില്ലേ, പെമ്പിള്ളേരെ പോലെ ഡാൻസ് കളിക്കുന്നത്, അവന് എന്തോ ഒരു തകരാറുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പാൽമറും അത് ശ്രദ്ധിക്കുന്നു. അന്ന് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും സാമിന്റെ അമ്മ സാമിനെ ഇവരെ ഏൽപ്പിച്ച് അവരുടെ ഒരു ബോയ് ഫ്രണ്ടിന്റെ കൂടെ എങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നീ എപ്പോ അവർ വരുമെന്നറിയില്ല, അതുവരെ സാം നമ്മുടെ കൂടെ കാണുമെന്ന് മുത്തശ്ശി പാൽമറിനോട് പറയുന്നു. സാം അങ്ങനെ അവന്റെ ഒരു ബാർബിയുടെ ടോയും എടുത്തുകൊണ്ട് പാൽമറിന്റെ അടുത്തേക്ക് പോയി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നിനക്ക് നാണമില്ലേ, നീ ഒരാണല്ലേ, എന്നിട്ട് ഈ പെമ്പിള്ളേരെ കണക്ക് ഓരോ ഗോഷ്ഠികൾ കാണിക്കുന്നതെന്ന് പാൽമർ സാമിനോട് ദേഷ്യപ്പെടുന്നു. പക്ഷെ ആ പറഞ്ഞതിന്റെ അർത്ഥമൊന്നും സാമിന് മനസ്സിലായില്ല. അവൻ കൊച്ചുകുട്ടിയല്ലേ. എന്തായാലും അന്ന് മുത്തശ്ശി പാൽമറിനെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാനായി പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷെ തിരിച്ചു വന്ന് അവൻ കാശ് കറക്റ്റ് ആയിട്ടല്ല തന്നേന്നൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കാനായി ഇരിക്കുന്ന ടീം സാമിന്റെ മുന്നിൽ വെച്ച് പാൽമറിനോട് മുത്തശ്ശി ഭയങ്കരമായി ഷൗട്ട് ചെയ്യുമ്പോൾ ഞാൻ തന്ന കാശൊക്കെ കറക്റ്റാ മുത്തശ്ശി, മുത്തശ്ശി എണ്ണിയതിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ പാൽമറും കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. എന്തായാലും മുത്തശ്ശിയുടെ ചെലവിൽ അങ്ങനെ നിൽക്കുന്നത് ശരിയല്ല എന്ന് ഉറപ്പിക്കുന്ന പാൽമർ എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണമെന്ന് തീരുമാനിക്കുന്നു. അതിനായി അടുത്തുള്ള ഒരു സ്കൂളിൽ ഒരു വേക്കൻസിയുടെ കാര്യം കണ്ട് ഒരു ക്ലീനിങ് ഡ്യൂട്ടിയാണ് അതെങ്കിൽ അത് എന്ന രീതിക്ക് പാൽമർ അപ്ലൈ ചെയ്യുമ്പോൾ പ്രിൻസിപ്പൾ ആദ്യം ഒന്ന് മടിക്കുന്നുണ്ട്. ജയിലിൽ നിന്ന് വന്ന ഒരാളല്ലേ, അപ്പോ എന്ത് സേഫ്റ്റി ഉണ്ട് കുട്ടികൾക്ക് എന്ന രീതിയിലൊക്കെ ആദ്യം ഒന്ന് മടിക്കുന്നുണ്ടെങ്കിലും പാൽമറിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് സംസാരിച്ച് ഉറപ്പുവരുത്തി ആ ജോലി കൊടുത്ത് സഹായിക്കാനായും തയ്യാറാവുന്നു. അങ്ങനെ പാൽമർ ഇപ്പോൾ ജോലിക്ക് ചേർന്നിരിക്കുന്നത് നമ്മുടെ സാം പഠിക്കുന്ന സ്കൂളിലാണ്. സാമിന്റെ ക്ലാസ്സിലെ ഒരു പയ്യൻ തന്നെയാണ് സാമിനെ പുറത്ത് വെച്ച് കാണുമ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന പാൽമറിന്റെ ആ സുഹൃത്തിന്റെ പയ്യൻ. ക്ലാസ്സിൽ വെച്ച് ആ പയ്യൻ സാമിനെ ഉപദ്രവിക്കുമ്പോഴൊക്കെ തന്നെ സാമിന്റെ ക്ലാസ് ടീച്ചറായിട്ടുള്ള മാഗിയാണ് അവനെ ഹെൽപ്പ് ചെയ്യുന്നത്. എന്തായാലും പിന്നീട് വീണ്ടും ചർച്ചിലേക്ക് മുത്തശ്ശിയുടെ കൂടെ പാൽമർ പോകുമ്പോൾ അവിടെ പലരും പാൽമറിനെ കൂടെ നിർത്തണ്ട, പറഞ്ഞു വിട്, അവൻ നിങ്ങളുടെ പേരക്കുട്ടിയൊക്കെ ആയിരിക്കും, പക്ഷെ ഒരുപക്ഷെ നിങ്ങളെ പോലും കൊല്ലാനായി അവൻ മടിക്കില്ല എന്നുള്ള രീതിയിൽ പാൽമറിനെ പറ്റി കൂടെയുള്ള പലരും കുറ്റം പറഞ്ഞു കൊടുക്കുമ്പോൾ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വരാറുണ്ട്. പക്ഷെ അടുത്ത ദിവസമായിട്ട് മുത്തശ്ശി പതിവായി എണ്ണിക്കുന്ന സമയമായിട്ടും ഉറക്കത്തിൽ നിന്ന് എണ്ണിക്കാത്തത് കണ്ട് പാൽമർ ചെന്ന് തട്ടി വിളിക്കാനായി ശ്രമിക്കുമ്പോഴാണ് മുത്തശ്ശി മരിച്ചു എന്നത് അവന് മനസ്സിലാവുന്നത്. തുടർന്ന് മുത്തശ്ശിയുടെ ഫ്യൂണറിൽ പാൽമർ നിൽക്കുമ്പോൾ കൂടെ തന്നെ സാമും ഉണ്ട്. സാമും മുത്തശ്ശിയും ഭയങ്കര കൂട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ മരണം സാമിനെ ഭയങ്കര സങ്കടത്തിലാക്കിയിരുന്നു. എന്തായാലും ഇപ്പൊ മുത്തശ്ശിയും കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ സാമിനെ അവന്റെ അമ്മ നാട്ടിലില്ലാത്ത ആ ഒരു കാര്യം കൊണ്ട് തനിക്ക് തുടർന്ന് നോക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പിക്കുന്ന പാൽമർ ഫ്രണ്ട് പോലീസായി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ആ പോലീസ് സ്റ്റേഷനിലേക്ക് അവന്റെ സാധനങ്ങളും കെട്ടിപ്പെറുക്കി കൊണ്ടുപോകുന്നുണ്ട്. ഇവനെ ഇവന്റെ അമ്മ വരുന്നത് വരെ നിർത്താനായിട്ട് ഒരിടം വേണം, ഇത്രയും നാൾ എന്റെ മുത്തശ്ശിയെ നോക്കിയത് എനിക്ക് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പാൽമർ അവിടെ ഏൽപ്പിച്ച് പോകാനായി ഒരുങ്ങുന്നുണ്ടെങ്കിലും അവനെന്തോ മനസ്സ് വരുന്നില്ല. സാമിനെ കാണുമ്പോൾ താനുമായി തന്റെ കുട്ടിക്കാലവുമായി എന്തൊക്കെയോ ഒരു റിലേഷൻ പാൽമറിന് ഫീൽ ആവുന്നുണ്ട്. താനും കൊച്ചിലെ ജയിലിലൊക്കെ പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തല്ലേ, അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ ഇട്ടിട്ട് പോകണ്ടെന്ന് തോന്നി കൂടെ കൂട്ടിക്കൊണ്ടുവരുന്നു. അങ്ങനെ പാൽമറിന് ഒരു കുട്ടിയെ നോക്കാനുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും കൂടെ അങ്ങനെ സാമിനെ നിർത്തുന്നുണ്ട്. തുടർന്ന് സാം അന്ന് ക്ലാസ്സിൽ പോയിട്ട് മടങ്ങി വരുന്ന ടീം കൂടെ അവന്റെ ക്ലാസ് ടീച്ചർ ഉണ്ടായിരുന്നു. സാം ഇവിടെ പാൽമറിന്റെ കൂടെയാണ് നിൽക്കുന്നതെന്നും പാൽമറിന് മുത്തശ്ശി അടുത്ത് മരിച്ച കാര്യവും മുത്തശ്ശിയായിരുന്നു സാമിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്നത്, സാമിന്റെ അമ്മ ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ നാട് ചുറ്റി നടക്കുന്ന ഒരു ലേഡിയാണെന്നൊക്കെ ആ ക്ലാസ് ടീച്ചർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ക്ലാസ് ടീച്ചറായ മാഗി പാൽമറിനോട് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ സാമിന്റെ കാര്യത്തിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്പറൊക്കെ കൊടുത്തിട്ട് പോന്നു. അങ്ങനെ പതിയെ പാൽമറും സാമും നല്ലൊരു അടുപ്പത്തിലേക്ക് മാറുന്നുണ്ട്. അതിന്റെ ഇടയിൽ സ്കൂളിൽ വെച്ചും ഒപ്പം തന്നെ സാമിന്റെ കാര്യങ്ങൾക്കായി അല്ലാതെ പുറത്തു വെച്ച് കണ്ടുമൊക്കെ പാൽമർ സാമിന്റെ ക്ലാസ് ടീച്ചറായ മാഗിയെ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നു. അങ്ങനെ മാഗിയോട് സംസാരിക്കുമ്പോഴാണ് ഓൾറെഡി അവർ മാരീഡ് ആയിരുന്നു എന്ന്. പക്ഷെ അയാൾ ഒരു സൈക്കോയെ പോലെ പെരുമാറുന്ന ഒരാളായതുകൊണ്ട് തന്നെ പിന്നീട് അത് ഡിവോഴ്സിലേക്ക് പോയെന്നും ഇപ്പൊ ഇങ്ങനെ ജോലിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുകയാണ് മാഗി എന്നതൊക്കെ പാൽമർ അറിയുന്നത്. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിലാട്ടെ ഇവര് തമ്മിൽ നല്ല കൂട്ടായി മാറിയല്ലോ. അതിന്റെ ഭാഗമായി തന്നെ സ്കൂളിൽ വെച്ച് സാമിനെ ചുമ്മാ ഉപദ്രവിക്കുന്ന ആ പയ്യനെ വരട്ടാനും പാൽമർ മടിക്കുന്നില്ല. ഇനി നീ അവന്റെ മെക്കിട്ട് കയറിയ വിവരം അറിയുന്നൊക്കെ പറഞ്ഞ് നല്ലവണ്ണം പേടിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, പിന്നീട് ഒരു ദിവസം കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുമ്പോ സാമിന് ഇഷ്ടം പ്രിൻസസ് റിലേറ്റഡ് ആയ ഒരു കാർട്ടൂൺ കാണാനാണ്. അവൻ അതേ ഇരുന്ന് കാണും. ആ ഒരു കാർട്ടൂണിൽ എന്തോ ഒരു കോണ്ടസ്റ്റ് കണക്ക് വെക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് അയക്കാനായി ഒരു കത്ത് എഴുതി തരാനായി പാൽമറിനോട് സാം ആവശ്യപ്പെടുമ്പോഴേക്കും എടാ ഇതൊക്കെ പെമ്പിള്ളാരുടെ ഷോ ആ, നീ ഇതെന്താ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ സാമിന് അത് മനസ്സിലാവുന്നില്ല. ശരി ഞാൻ പറഞ്ഞുതരാം, ദേ ഈ പരിപാടിയിൽ ഫുള്ള് പെണ്ണുങ്ങളെയല്ലേ കാണുന്നത്, ഒരൊറ്റ ആണിനെ നീ കാണുന്നുണ്ടോന്ന് ആ കാർട്ടൂൺ കഥാപാത്രങ്ങളെ പറ്റി പാൽമർ ചോദിക്കുമ്പോ ഇല്ല, എല്ലാം പെമ്പിള്ളാരാ, അതിനിപ്പോ എന്താ ഞാനായിക്കോട്ടെ ഫസ്റ്റ് ഒരു ആൺകുട്ടി എന്ന രീതിക്ക് അവൻ മറുപടി പറയുമ്പോ ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പാൽമറിന് തോന്നുന്നുണ്ട്. അടുത്ത ദിവസം ഇവർക്ക് ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോകേണ്ടി വരുന്നു. സാം പഠിക്കുന്ന സ്കൂളിൽ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ അതിന് വേണ്ട ഡ്രസ്സ് സെലക്ട് ചെയ്യാനായി. പക്ഷെ പയ്യന്മാരുടെ കൈൻഡ് ഓഫ് ഡ്രസ് ഒന്നും തന്നെ സാമിന് വേണ്ട. അവൻ പ്രിൻസസിന്റെ ഒരു ഡ്രസ്സാണ് ചൂസ് ചെയ്യുന്നത്. പാൽമർ എത്ര പറഞ്ഞിട്ടും അവന്റെ വാശിക്ക് തന്നെ ഒടുക്കം നിന്ന് കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവൻ സ്കൂളിലേക്ക് പോകുമ്പോഴും ആ ഒരു പയ്യന്റെ കളിയാക്കലുകൾ കേൾക്കേണ്ടി വരുന്നു. ഭയങ്കര സങ്കടത്തിലാവുന്നുണ്ട് സാം. പക്ഷെ ആ ഒരു ടീം ഇവരെ പോലെ തന്നെ ഫാൻസി ഡ്രസ്സ് ചെയ്തായിരുന്നു ക്ലാസ് ടീച്ചറായ മാഗിയുടെ വരവ്. മാഗി ഒരു പ്രൊഫസറിനെ കണക്ക് ഡ്രസ്സ് ചെയ്ത് വരുന്നുണ്ട്. കൂടാതെ എല്ലാവരുടെയും ഡ്രസ്സിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന മാഗി ആകട്ടെ പയ്യന്മാര് പയ്യന്മാർക്ക് പറ്റിയ ഫാൻസി ഡ്രസ്സും പെൺകുട്ടികള് പെൺകുട്ടികൾക്ക് പറ്റിയ ഫാൻസി ഡ്രസ്സ് വിട്ടപ്പോ ഈ കൂട്ടത്തിൽ ഒരു വെറൈറ്റി പിടിച്ചിരിക്കുന്ന നമ്മുടെ സാം ആണല്ലോ. അവൻ വെറൈറ്റി എന്ന രീതിക്കല്ല, അവൻ ഇഷ്ടമുള്ളത് കൊണ്ട് അത് ചെയ്തതാണ്. എന്നാലും അതൊരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അവനെ പ്രത്യേകം കോംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അവന്റെ അത്രയും നേരത്തെ സങ്കടമൊക്കെ മാറുന്നുണ്ട്. അങ്ങനെ ഇവിടെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും പാൽമർ ഒരു ഞെട്ടിക്കുന്ന സത്യം അറിയുന്നു. പാൽമറിനെ മുത്തശ്ശിയുടെ അഡ്വക്കേറ്റ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുത്തശ്ശി വിൽപത്രം എഴുതിയതിൽ മുത്തശ്ശിയുടെ പേരിലുള്ള സ്ഥലവും ഈ നിൽക്കുന്ന വീടും ഒക്കെ തന്നെ മുത്തശ്ശി ചർച്ചിനാണ് എഴുതി വെച്ചിരിക്കുന്നത്. മുത്തശ്ശിയുടെ ഒരേ ഒരു ബ്ലഡ് റിലേഷനായ ഈ പാൽമറിന് മുത്തശ്ശി ഏതാണ്ട് ഒരു നാലഞ്ച് ലക്ഷം ഡോളർ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതും ക്യാഷ്, വേറെ ഒരു സ്വത്ത് വകകളും അവന് കൊടുത്തിട്ടില്ല. ഈ നിൽക്കുന്ന വീട് പോലും ഇപ്പൊ ചർച്ചിന്റേതാണ്. കുറച്ച് ദിവസത്തിനുള്ളിൽ ഇവിടെ നിന്ന് മാറേണ്ടി വരുമെന്ന് അഡ്വക്കേറ്റ് പറയുമ്പോൾ പാൽമർ ആകെ ഷോക്ക് ആവുന്നുണ്ട്. മുത്തശ്ശി എന്നാലും എന്തിനീ ചതി കാണിച്ചു എന്ന് അവനറിയില്ല. അന്നാകട്ടെ സ്കൂളിലെ ആ ഒരു പരിപാടിക്കൊക്കെ ശേഷം സാമിനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാനായി മാഗിയും എത്തുന്നു. അങ്ങനെ മാഗി അവിടെ വെച്ച് പാൽമറിനോട് സംസാരിക്കുമ്പോൾ പാൽമർ എങ്ങനെയാണ് ജയിലിലായത് എന്ന കാര്യങ്ങളൊക്കെ മാഗി ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് തന്റെ സ്കൂൾ ജീവിതത്തിനിടയിൽ നടന്ന ആ ഒരു വലിയ ചതിയുടെ കാര്യം പാൽമർ പറയുന്നത്. പാൽമർ ആ ഒരു ടീം സ്കൂളിലെ ഫുട്ബോളിലൊക്കെ ഭയങ്കര ഒരു സ്റ്റാറായി നിൽക്കുന്ന ടീമായിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ ചീത്ത കൂട്ടുകെട്ടുകളും പാൽമറിന് വന്നു. അങ്ങനെ അവൻ ലഹരി മരുന്നുകൾക്ക് അടിമപ്പെടുകയും ആ ഒരു കുത്തൊഴിഞ്ഞ ജീവിതത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ കാശിന് കുറെ ആവശ്യം വന്നു. ലഹരിയൊക്കെ വാങ്ങാൻ കാശ് വേണ്ടേ. അങ്ങനെ ഇരിക്കെയാണ് ഇവരുടെ പരിചയത്തിലുള്ള ഒരു പയ്യന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറാനായി പാൽമറും അവന്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടി തീരുമാനിക്കുന്നത്. പക്ഷെ മോഷണത്തിന് പോകുന്ന സമയം അവിടെ ആ പയ്യന്റെ അച്ഛൻ അത് കാണുകയും ഇവർ രക്ഷപ്പെടാനായി അയാളെ കൊല്ലുകയും ചെയ്തു. കൂടെ പാൽമറിന്റെ സുഹൃത്തുക്കൾ ആ സമയം ഉണ്ടായിരുന്നെങ്കിലും അവരൊക്കെ കേസിൽ നൂരി പാൽമർ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. പാൽമർ ഈ കാര്യങ്ങൾ പറയുന്ന ഈ സമയത്താണ് മുത്തശ്ശി പാൽമറിന്റെ കയ്യിൽ കാശ് കൊടുത്തിട്ട് കടയിൽ പോയി വന്ന ശേഷം എണ്ണി എണ്ണി കാശിന്റെ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചത്. അവൻ ഇനി ഒരിക്കലും മറ്റൊരാളുടെ കാശ് എടുത്ത്, അത് സ്വന്തം മുത്തശ്ശിയുടെ ആണെങ്കിൽ പോലും അത് ഇങ്ങനെ ചുമ്മാ കയ്യിലെടുത്ത് അതിന്റെ ആ ഒരു രസം പിടിക്കരുത്. കാശിന്റെ വില അവൻ അറിയണം, സ്വന്തമായി അധ്വാനിക്കണം എന്നൊരു തോന്നൽ അവന് വരണം. എങ്കിലേ അവൻ പഴയ രീതിയിൽ കുത്തഴിഞ്ഞ ആ ഒരു ജീവിതത്തിലേക്ക് പോവാതെ നല്ല രീതിയിൽ ജീവിക്കൂ എന്ന ഒരു കാര്യം മനസ്സിൽ ഉള്ളത് കൊണ്ടാണ് അവൻ ഇനി ഒരിക്കലും വഴിതെറ്റി പോകരുതെന്ന ഒരു ആഗ്രഹവും പേടിയും ഉള്ളിലുള്ളത് കൊണ്ടാണ്. എന്തായാലും അങ്ങനെ പതിയെ പാൽമറും മാഗിയും തമ്മിൽ അടുക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിലായിട്ട് സാമിനെ ഇടയ്ക്കിടയ്ക്ക് സാമിന്റെ ഒരു ഫ്രണ്ട് വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകാറുണ്ട്. ഈ ഫ്രണ്ട് മറ്റാരുമല്ല, പാൽമറിന്റെ സുഹൃത്തായ പോലീസുകാരന്റെ മകളാണ്. അങ്ങനെ ആ വീട്ടില് ഇടയ്ക്കിടയ്ക്ക് സാം പോകുന്നത് പാൽമർ വലിയ കാര്യമാക്കിയിട്ടില്ല. പക്ഷെ അന്നൊരു ദിവസം അവിടെ പോയി മടങ്ങിയെത്തുന്ന സാം ഭയങ്കര സങ്കടത്തില് ഭയങ്കരമായിട്ട് അവനെ ആരൊക്കെ ഉപദ്രവിച്ച് കണക്കായിരുന്നു വന്നത്. ചോദിക്കുമ്പോ അത് അവനെ ബുള്ളി ചെയ്യാറുള്ള ആ ഒരു പയ്യനുണ്ടല്ലോ, അവന്റെ അച്ഛൻ പാൽമറിന്റെ സുഹൃത്തല്ലേ, അയാളാണ് ഈ പണി കാണിച്ചതെന്ന് പാൽമറിന് മനസ്സിലാവുമ്പോ അവന് ഭയങ്കര ദേഷ്യം വരുന്നു. ആ സമയം മാഗിയും അവിടെ ഉണ്ടായിരുന്നു. മാഗി പാൽമറിനെ തടുക്കാനായി നോക്കുന്നുണ്ടെങ്കിലും നേരെ തന്റെ ആ ഫ്രണ്ടിനെ ചെന്ന് കണ്ട്, നിന്റെ മോൻ ആ പയ്യനോട് വിവരക്കേട് കാണിക്കുന്നത് പിന്നെ ഞാൻ പോട്ടെന്ന് വെക്കാം, പക്ഷെ നിന്നെ പോലെ ഒരുത്തൻ ഒരു കൊച്ചു കുഞ്ഞിനോട് അവൻ അവനെ ഒരു പെൺകുട്ടിയെ കണക്ക് നടക്കാൻ ഇഷ്ടമെന്ന ആ ഒരു കാര്യം വെച്ച് ഇത്രയും മോശമായിട്ടാണോ പെരുമാറുന്നതെന്നൊക്കെ ഭയങ്കരമായി അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതായത് ചില ആളുകളുണ്ടല്ലോ, അവരാഗ്രഹിക്കുന്ന രീതിയിലല്ല മറ്റുള്ളവർ നടക്കുന്നതെങ്കിൽ അതിലും ഇടപെട്ട് അവരോട് മെക്കിട്ട് കയറുന്ന അതേ കൈൻഡ് ഓഫ് ഒരാളായിരുന്നു പാൽമറിന്റെ ഈ സുഹൃത്ത്. ഈ സാം എങ്ങനെ നടന്നാലും അയാൾക്കത് ബോധർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ സാം ഒരു പെൺകുട്ടിയെ കണക്ക് ഡാൻസ് ചെയ്യുന്നു, ഒരു പെൺകുട്ടിയെ കണക്ക് ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു എന്ന കാര്യമൊക്കെ പറഞ്ഞ് ഒരു കൊച്ചു പയ്യനല്ലേ, അവൻ അവന്റെ ഇഷ്ടത്തിന് നടക്കട്ടെ എന്ന രീതിക്ക് വിടാതെ അയാളാകട്ടെ അവനെ ചുമ്മാ ഉപദ്രവിക്കുകയാണ് അയാളുടെ മകനെ കണക്ക് തന്നെ. പാൽമർ നല്ലവണ്ണം കൊടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ പാൽമറും ഇവൻ പെൺപിള്ളേരെ പോലെ എന്തീ കാണിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ ഉപദേശിക്കാൻ നോക്കിയെങ്കിലും ഇപ്പൊ പാൽമർ അങ്ങനെയല്ല. അവൻ അതാ ഇഷ്ടമെങ്കിൽ അവൻ അങ്ങനെ ഇരിക്കട്ടെ, മറ്റുള്ളവർക്ക് എന്താ എന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയിരുന്നു. ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് വേണ്ട എല്ലാവിധ സംരക്ഷണവും, അത് ഫിസിക്കലി ആയിക്കോട്ടെ മെന്റലി ആയിക്കോട്ടെ എല്ലാ രീതിയിലും സാമിനെ ചേർത്ത് പിടിക്കുന്ന ഒരാളായി ഇന്ന് പാൽമർ മാറിയിരിക്കുന്നു. ഒരു അച്ഛനും മകനും എന്ന രീതിക്ക് തന്നെ അവർ ജീവിക്കുകയാണ്. ഈ ഒരു സമയത്താണ് പോയിട്ടുണ്ടായിരുന്ന സാമിന്റെ അമ്മ മടങ്ങി വരുന്നത്. ഏതാണ്ട് ഒരു മാസത്തിന് മേളിലായിരിക്കുന്നു ഇവർ സാമിനെ ഒന്ന് തിരക്ക് പോലും ചെയ്യാതെ മാറിപ്പോയിട്ട്. ഇപ്പൊ മടങ്ങിയെത്തിയിരിക്കുന്നവർ പാൽമറിന്റെ അടുത്ത് നിന്ന് സാമിനെ കൂട്ടിക്കൊണ്ടു പോകാനായി നോക്കുമ്പോ പോകാനായി സാമിനോ വിടാനായി പാൽമറിനോ മനസ്സുണ്ടായിരുന്നില്ലെങ്കിലും വിട്ടല്ലേ പറ്റൂ. പക്ഷെ സാമിന് അമ്മയുടെ കൂടെയുള്ള ജീവിതം പഴയതിലും മോശമായിരുന്നു. ഇപ്പൊ അവർക്ക് പുതിയൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. ഈ അമ്മയെ ഒരു കോൾഗേളും ഡ്രഗ് അഡിക്റ്റും ഒക്കെയാണ്. അതേ കണക്കൊരു വെറും വൃത്തികെട്ട ഒരുത്തിനാണ് അവർക്കിപ്പോ ബോയ് ഫ്രണ്ടായി കിട്ടിയിരിക്കുന്നത്. സാമിനെ ഭയങ്കരമായി ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ആ ഒരു വിഷമമൊക്കെ അവൻ പാൽമറിനോട് പറയുമ്പോൾ പാൽമറാണ് എല്ലാം ശരിയാവെന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അന്ന് സ്കൂളിലേക്ക് സാം വരാത്തത് കൊണ്ട് പിന്നീട് സാമിനെ അന്വേഷിച്ച് വീടിന്റെ അവിടേക്ക് എത്തുന്ന പാൽമർ ആകട്ടെ അവിടെ നിറച്ച് പോലീസുകാരെ കാണുന്നു. സംഭവം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ സാമിനെ ചൈൽഡ് പ്രൊട്ടക്ഷൻകാർ വന്ന് കൂട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ്. ഇവിടെ ഈ അമ്മയുടെ പുതിയ ബോയ് ഫ്രണ്ട് മൂലം പയ്യന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ വലിയ ഇഷ്യൂ ഇവിടെയായി. അത് ഇവരറിഞ്ഞ് കൊച്ചിനെ നോക്കാൻ കെൽപ്പില്ലാത്ത ഈ അമ്മയുടെ കൂടെ നിർത്താതെ കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. മകനെ പോലും നോക്കാൻ വയ്യാത്ത ഇതൊക്കെ ഒരു അമ്മയാണോ എന്ന് ഇതറിയുന്ന പാൽമറിന് പോലും ഭയങ്കരമായി ദേഷ്യം വരുന്നു. ആ പയ്യന്റെ ആരും അല്ലായിരുന്നു പാൽമർ. എന്നിട്ട് പോലും അവനെ എവിടെയോ ഉപേക്ഷിക്കാൻ പോലും മനസ്സില്ലാതെയാണ് കൂടെ നിർത്തി പാൽമർ ഇത്രയും നാൾ നോക്കിയത്. ആ ഒരു ഉത്തരവാദിത്തം പോലും സ്വന്തം അമ്മയ്ക്കില്ലല്ലോ എന്ന് ദേഷ്യം വരുന്ന പാൽമർ ആ ഒരു ചൈൽഡ് പ്രൊട്ടക്ഷൻകാരുടെ അടുത്ത് ചെന്ന് സാമിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുത്തോളാം, താൻ അവന്റെ ഗാർഡിയൻ ആവാൻ തയ്യാറാണ്, ലീഗലി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാണെന്ന് അറിയിക്കുമ്പോൾ പക്ഷെ അത് ഈസി ആയിട്ടുള്ള പ്രോസസ്സ് അല്ല. ഇനി സാമിന്റെ കസ്റ്റഡിയെ പറ്റി ഡിസിഷൻ എടുക്കേണ്ടത് ജഡ്ജാണെന്ന കാര്യമാണ് അവൻ അറിയുന്നത്. ആ പയ്യനെ ഒന്ന് കാണാൻ പോലും പാൽമറിനപ്പം സാധിക്കുന്നില്ല. ഒന്നെങ്കിൽ പേരന്റ് ആയിരിക്കണം, അല്ലെങ്കിൽ റിലേറ്റീവ് ആയിരിക്കണം, അല്ലെങ്കിൽ ലീഗൽ ഗാർഡിയൻ എങ്കിലും ആവണം. അങ്ങനെ ഒന്നും അല്ലാത്ത ഒരാളെ തങ്ങളുടെ കസ്റ്റഡിയിലുള്ള ഒരു കുട്ടിയെ കാണിക്കാൻ സാധിക്കില്ല എന്ന് അവർ അറിയിക്കുമ്പോൾ പാൽമറിന് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. പാൽമർ വേഗം തന്നെ എന്തോ ഒന്ന് തീരുമാനിച്ചുറപ്പിച്ച് നേരെ സാമിന്റെ അമ്മയെ കാണാനായി പോകുന്നു. അവരാകട്ടെ മകനെ ഇങ്ങനെ ആളുകൾ കൂട്ടിക്കൊണ്ടുപോയി എന്ന ഒരു രീതിക്ക് പോലും ഒരു ടെൻഷനും ഇല്ലാതെ ഭയങ്കര കൂളായിട്ടിരിക്കുകയാണ്. എനിക്കിത് സംസാരിക്കണമെന്ന് പാൽമർ പറയുമ്പോഴേക്കും സിഗരറ്റ് തന്നാൽ സംസാരിക്കാം എന്ന രീതിക്കായിരുന്നു അവരുടെ മറുപടി പോലും. അങ്ങനെ പാൽമറായിട്ട് അവർക്ക് സിഗരറ്റും കൊടുത്ത് ഒരു പേപ്പർ നീട്ടുന്നു. ആ പേപ്പറിൽ സാമിന്റെ ഈ അമ്മ ഒപ്പിട്ടാൽ സാമിന്റെ ലീഗൽ ഗാർഡിയൻ ആവാനായി പാൽമറിന് സാധിക്കും. അതുവഴി അവന് സാമിന്റെ കസ്റ്റഡിക്ക് വേണ്ടി മുന്നോട്ട് പോകാനും സാധിക്കും. എങ്ങനെയും സാമിനെ നേടിയെടുക്കണം, അവനെ തന്റെ കൂടെ നിർത്തി വളർത്തണം എന്നതാണ് പാൽമറിന്റെ ഇപ്പോൾ ആഗ്രഹവും ലക്ഷ്യവുമെല്ലാം. പക്ഷെ സാമിന്റെ കസ്റ്റഡി എങ്ങനെ വിട്ടുകൊടുക്കാൻ അവന്റെ അമ്മ തയ്യാറായിരുന്നില്ല. പാൽമറിനെ അവർ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നീ ആരാ, നീ വലിയ സംഭവമാണോ, എന്റെ മോനെ നീ നോക്കാനായിട്ട് വന്ന ഞാനങ്ങ് സമ്മതിക്കുന്നു വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായി ഷൗട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മാഗിയുടെ സഹായത്തോടെ സാമിന്റെ കസ്റ്റഡിയെ പറ്റിയുള്ള ഡിസിഷൻ എടുക്കേണ്ട ജഡ്ജിനെ ചെന്ന് കണ്ട് പാൽമർ സംസാരിച്ച് നോക്കുന്നുണ്ടെങ്കിലും പാൽമർ മുന്നേ ജയിലിൽ കിടന്ന ഒരാളായതുകൊണ്ട് തന്നെ പാൽമറിനെ വിശ്വസിച്ച് സാമിന്റെ കസ്റ്റഡി ഏൽപ്പിക്കാൻ സാധിക്കില്ല എന്ന രീതിയിലായിരുന്നു ജഡ്ജ് പറയുന്നത്. പക്ഷേ അങ്ങോട്ടേക്ക് പാൽമറിന്റെ ആ ഒരു റിക്വസ്റ്റ് വകവെക്കാതെ എത്തിയ സാമിന്റെ അമ്മയ്ക്ക് അവന്റെ കസ്റ്റഡി ജഡ്ജി വിട്ടുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ പക്ഷെ സാം മടങ്ങി വന്ന ശേഷം വീണ്ടും സാമിന്റെ അമ്മയ്ക്കും ബോയ് ഫ്രണ്ടിനും ഇടയിൽ വഴക്കാവുന്നുണ്ട്. സാമിന് ഒരു ശല്യമായി കാണുന്ന ആ ബോയ് ഫ്രണ്ട് അവനെ ഒരു പെണ്ണാന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും വിൽക്കാം, ആണും പെണ്ണും കെട്ടല്ലേ അവൻ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായി അവനെ മോശമായി സംസാരിക്കുമ്പോൾ സാം അത് കേട്ട് ദേഷ്യത്തില് ഞാനൊരു പെണ്ണല്ല, ഞാനൊരു പയ്യൻ തന്നെയാ എന്ന് പറഞ്ഞ് അതിന്റെ ഇടയിൽ കയറുമ്പോഴേക്കും അയാൾ സാമിനെ പിടിച്ച് തള്ളുകയും ഈ ശബ്ദം കേട്ടെത്തുന്ന പാൽമർ അയാളുമായി വഴക്കുണ്ടാക്കി അവരെ അടിച്ചിടുകയും ചെയ്യുന്നു. എന്നിട്ട് വേഗം തന്നെ സാമിനെ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. സാമിനും പാൽമറിന്റെ കൂടെ നിൽക്കാനാണ് താല്പര്യം. പക്ഷെ ലീഗൽ ഗാർഡിയൻ അല്ലാത്തതുകൊണ്ട് സാധിക്കില്ലല്ലോ. എന്തായാലും സാമിനെ അവിടെ നിന്ന് പാൽമർ മാറ്റുന്ന കാര്യം അറിയുന്ന മാഗി നീ ചെയ്യുന്നത് തെറ്റാണ്, നിയമത്തിന് മുന്നേ അത് വലിയ പ്രശ്നമാവുന്നൊക്കെ പാൽമറിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ വേറെ വഴിയില്ലാതെ സാമിന് പാൽമറിന്റെ കൂടെ പോകാനാണ് താല്പര്യമെങ്കിലും ഇങ്ങനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു തട്ടിക്കൊണ്ടു പോക്കായി പരിഗണിക്കില്ല. അതുകൊണ്ട് പാൽമർ തിരിച്ച് സാമിനെ കൊണ്ടുവന്നാക്കുന്നു. അപ്പോഴേക്കും ദേഷ്യം വന്ന സാമിന്റെ അമ്മ പാൽമർ സാമിനെ തട്ടിക്കൊണ്ടുപോയെന്നും പറഞ്ഞ് കേസ് കൊടുത്തിരുന്നു. തുടർന്ന് സാമിനെ കടത്തിക്കൊണ്ടുപോയി എന്ന ഒരു കേസിൽ പാൽമറിനെ സുഹൃത്തായ പോലീസുകാരന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരുന്നു. ഈ സമയത്തെല്ലാം സാം ആവട്ടെ അവന്റെ അമ്മയെ തള്ളിക്കളഞ്ഞ് പാൽമറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകരുതെന്ന് പറഞ്ഞ് അലമുറ ഇടുന്നുണ്ടായിരുന്നെങ്കിലും പോലീസുകാർ കൊണ്ടുപോകുന്നു. പക്ഷെ അധികം വൈകാതെ സാമിന്റെ നിർബന്ധപ്രകാരം അവന്റെ അമ്മ കൊടുത്ത കേസ് പിൻവലിക്കുകയും അങ്ങനെ പാൽമർ വീണ്ടും പുറത്തിറങ്ങുകയും ചെയ്യുന്നു. ഇപ്പോ സാം പാൽമറിന്റെ മാഗിയുടെ കൂടെയാണുള്ളത്. ഈ ഒരു ടൈം സാമിന്റെ അമ്മ അവനെ കാണാനേ എത്തുന്നുണ്ട്. ഞാൻ ഒരിക്കലും നിനക്ക് നല്ലൊരു അമ്മയായിരുന്നില്ല, ഞാൻ കുത്തഴിഞ്ഞ ഒരു ജീവിതമാണ് ജീവിച്ചിരുന്നെങ്കിലും സത്യത്തിൽ ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ എന്റെ കൂടെയുള്ള ജീവിതം നിനക്ക് ഒരിക്കലും നന്നാവില്ല. ഞാനൊരു ലഹരി മരുന്നിന് അടിമയാണ്. ഞാൻ ഏത് സമയം എങ്ങനെ പെരുമാറും എന്നൊന്നും അറിയില്ല. നീ പാൽമറിന്റെ കൂടെ തന്നെ ജീവിക്കും. നിന്റെ നല്ല ഭാവിക്ക് അതാണ് നല്ലത്. നിനക്ക് നല്ലൊരു ഗാർഡിയനായി നിൽക്കാനായി പാൽമറിന് കഴിയും. സേഫായ ഒരു കയ്യിൽ നിന്നെ ഏൽപ്പിച്ചു എന്ന ഒരു സന്തോഷത്തിൽ ഞാൻ പോവുക, ഇനി ഞാൻ ഒരു ശല്യം എത്തില്ല എന്ന് പറഞ്ഞ സാമിന്റെ അമ്മ അവനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങുമ്പോൾ അവനും ആകെ ഇമോഷണൽ ആയിരുന്നു. എന്തായാലും അങ്ങനെ പിന്നീട് പാൽമറിന്റെ ദത്തുപുത്രനായി സാം അവരുടെ കൂടെ ഹാപ്പിയായി ജീവിക്കുന്നിടത്ത് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുകയാണ്. ആരോരും ഇല്ലാതായ പാൽമറിന് സാമും സാമിന് പാൽമറും കൂട്ടായി അങ്ങനെ മാറിയിരിക്കുന്നു. ഈ ഒരു ചെറിയ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.